നമ്മൾ ജീവിക്കുന്ന ഈ വിശ്വം അത്ഭുതങ്ങളാൽ നിറഞ്ഞതാണ്. നിങ്ങൾ വിശ്വസിക്കില്ലാത്ത പത്ത് വിചിത്രമായ സ്പേസ് ഫാക്ടുകൾ കണ്ടുപിടിക്കാം. അവസാനം വരെ കണ്ടിരിക്കൂ. ഒന്നാം നമ്പർ നിങ്ങളെ നടുക്കും. പത്ത്. ശുക്രൻ തിരിച്ചാണ് ചുറ്റുന്നത്. നമ്മുടെ ശുക്രഗ്രഹം മറ്റു ഗ്രഹങ്ങളെപ്പോലെ മുന്നോട്ട് അല്ല, മറിച്ച് തിരിച്ച് ഭ്രമണം ചെയ്യുന്നു. അതായത് ശുക്രനിൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്കേക്ക് അസ്തമിക്കുന്നു. ഒൻപത്. ശനി വെള്ളത്തിൽ പൊങ്ങും. ശനി അത്രയും ലഘുവാണ്, അത് ഒരു വലിയ കുളത്തിൽ ഇട്ടാൽ പോലും വെള്ളത്തിൽ പൊങ്ങും. അതിന്റെ വലയങ്ങൾ കണ്ടാൽ നമ്മൾ വിസ്മയിച്ചാലും ഭാരത്തിൽ അത് പ്രതീക്ഷിച്ചതുപോലെ ഇല്ല. എട്ട്. ന്യൂട്രോൺ നക്ഷത്രങ്ങൾ അതിവേഗം തിരിയും. ഒരു സ്പൂൺ മാത്രം ഭാരമുള്ള ന്യൂട്രോൺ നക്ഷത്രത്തിന്റെ ദ്രവ്യം ബില്യൺ ടൺ. ഇവ സെക്കൻഡിൽ നൂറുകണക്കിന് തവണ ചുറ്റുന്നു. മനുഷ്യർക്ക് അത് മനസ്സിലാക്കാൻ പോലും പ്രയാസമാണ്. ഏഴ്. ഡയമണ്ട് ഗ്രഹം. അൻപത്തി അഞ്ച് കാങ്ക്രി ഗ്യോ എന്ന ഗ്രഹം മുഖ്യമായും ഡയമണ്ടിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് മുഴുവൻ ഗ്രഹം തന്നെ ഒരു വിലപ്പെട്ട രത്നം. ആറ്. ബൂമറാങ് നെബുല ഏറ്റവും തണുത്ത സ്ഥലം. ഭൂമിയിൽ നിന്ന് അഞ്ചായിരം പ്രകാശവർഷം അകലെയുള്ള ബൂമറാങ് നെബുല വിശ്വത്തിലെ ഏറ്റവും തണുത്ത സ്ഥലമാണ്. അതിന്റെ താപനില ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സെൽഷ്യസ് വരെ താഴ്ന്നു പോകുന്നു. അഞ്ച്. ബ്ലാക്ക് ഹോളുകൾ സമയത്തെ വളയ്ക്കും. ബ്ലാക്ക് ഹോളിന്റെ അതിരിൽ സമയം തന്നെ മന്ദഗതിയാകും. അവിടെ പോയാൽ സമയം നിങ്ങൾക്കായി നിൽക്കുന്നതുപോലെ തോന്നും. നാല്. വെള്ളവാതകത്തിന്റെ വമ്പൻ മേഘം. ഭൂമിയിലെ സമുദ്രങ്ങളെക്കാൾ നൂറ്റി നാൽപ്പത് ട്രില്യൺ മടങ്ങ് വലുതായ വെള്ളവാതക മേഘം ഒരു ബ്ലാക്ക് ഹോളിനോട് ചേർന്ന് കണ്ടെത്തി. വിശ്വത്തിൽ വെള്ളം അപൂർവമല്ലെന്ന് ഇതിലൂടെ തെളിയുന്നു. മൂന്ന്. നക്ഷത്രങ്ങൾ പാടുന്നു. ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ചില നക്ഷത്രങ്ങൾ വിറയലിലൂടെ ശബ്ദതരംഗങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ്. അതായത് വിശ്വത്തിന് സ്വന്തം ഒരു സംഗീതമുണ്ട്. രണ്ട്. സ്പേസിന് മണമുണ്ട്. സ്പേസിൽ നടന്നെത്തുന്ന ആസ്ട്രോണോട്ടുകൾ പറയുന്നത് സ്പേസിന് കത്തിയ സ്റ്റേക്ക് പോലുള്ള ഒരു മണം ഉണ്ടെന്ന്. അത്ഭുതകരമായോ? ഒന്ന്. മണലിനേക്കാൾ കൂടുതൽ നക്ഷത്രങ്ങൾ. ഭൂമിയിലെ എല്ലാ കടൽത്തീരങ്ങളിലെയും മണലിന്റെ കണങ്ങളെക്കാൾ വിശ്വത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങൾ കൂടുതലുണ്ട്. അതായത് നമ്മൾ ജീവിക്കുന്നത് ഒരു പൊടിക്കണമായുള്ള ലോകത്തിലാണ്. ഇതാണ് ഇന്നത്തെ അടങ്ങ വീഡിയോ. ഏത് ഫാക്റ്റാണ് നിങ്ങളെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തി? കമന്റ് ചെയ്ത് അറിയിക്കൂ. മറക്കരുത്, ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ഐക്കൺ.